പുതിയ അധ്യയന വർഷത്തിലെ ആദ്യ ദിനം SSLC, +2 പരീക്ഷയിൽ എല്ലാ വിഷയത്തിനും എ+ നേടിയ കുട്ടികളെ ആദരിച്ചും നവാഗതരെ സ്വീകരിച്ച് kalloorkad saint Augustine higher secondary school. തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് kalloorkad ഇടവക പാരിഷ് ഹാളിൽ SSLC, +2 പരീക്ഷയിൽ എല്ലാ വിഷയത്തിനും എ+ നേടിയ 61 കുട്ടികളെയും പുതിയതായി എത്തിയ കുട്ടികളെയും ആദരിച്ച് സംഘടിപ്പിച്ച പ്രവേശനോത്സവം കോതമംഗലം രൂപത വികാരി ജനറൽ മോൺസ് ജോർജ് ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഡോക്ടർ മാനുവൽ പിച്ചളക്കാട്ട് അധ്യക്ഷത വഹിച്ചു.
സെന്റ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി school അതിന്റെ വിജയഗാഥ ഒരിക്കൽ കൂടി ഉദ്ഘോഷിക്കുന്നു. ഈ സുദിനത്തിൽ പ്രതിഭാശാലികളെ ആദരിക്കുന്നതിന് നവാഗതരായ കുഞ്ഞനുജന്മാരെ മുൻഗണനീയ എഡ്യൂക്കേഷൻ ഏജൻസിയുടെ മാനേജറും വികാരി ജനറലുമായ.
കമ്പ്യൂട്ടർ സയൻസിൽ ഫുൾ എ പ്ലസുകൾ ധാരാളമുണ്ട്. ബയോളജി സയൻസിൽ അതിലേറെ ഫുൾ എ പ്ലസുകളുണ്ട്. ഹ്യൂമാനിറ്റീസിലും ഫുൾ എ പ്ലസ് ഉണ്ട്, കോമേഴ്സിലും ഫുൾ എ പ്ലസ് ഉണ്ട്. അതിന്റെ അർത്ഥം അവിടെ ധാരാളം കഴിവുള്ള കുട്ടികളുമുണ്ട്. അവരെ മെനയുവാൻ ത്രാണിയുള്ള മികവുറ്റ അധ്യാപകരും ഉണ്ട് എന്നതിന് ഒരിക്കൽ കൂടി ഞാൻ അടിവരയിടുകയാണ്. ആ അധ്യാപകർക്കെല്ലാം നല്ലൊരു കയ്യടി കൊടുക്കുക.
പഠനശേഷി കൂട്ടണം, കമ്മ്യൂണിക്കേറ്റീവ് സ്കിൽസ് കൂട്ടണം, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ഒപ്പം നടത്തണം. അവർക്ക് അക്കാഡമിക്കും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും കിട്ടുന്ന അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന മുത്തുകളെ പുറത്തെടുക്കണം എന്നാണ് ഈ അക്കാഡമിക് വർഷം ആരംഭിക്കുന്ന അവസരത്തിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. സംഘാതമായി മാനേജ്മെന്റും ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ടീമും ടീച്ചേഴ്സും PTA-യും കൂടെ ശ്രമിക്കുമ്പോൾ എന്റെ കേൾക്കുന്ന വിദ്യാർത്ഥികളൊപ്പം ചേരണം. ഇതൊരു ഓട്ടമാണ്, ഇതൊരു യാത്രയാണ്, ഉയരങ്ങളിലേക്കുള്ള യാത്രയാണ്. ആ യാത്രയെ വീണു പോകാതിരിക്കാൻ സഹായം തരാൻ വേണ്ടിയിട്ടാണ് മാനേജ്മെന്റും ഇവിടുത്തെ ടീച്ചേഴ്സും. കഠിനമായി അധ്വാനിക്കുന്നവനും നിരന്തരമായി ശ്രമിക്കുന്നവനും ലക്ഷ്യബോധത്തോടെ കുതിക്കുന്നവനും അതിനെ ദൃഢനിശ്ചയമെടുത്ത് പായുന്നവനും അവരാണ് വിജയം നേടുക, അവരാണ് മെറിറ്റോറിയസ് ആയിട്ട് വരിക, അവരാണ് അവാർഡ് ജേതാക്കൾ. അല്ല മക്കളെ?
വളരെയധികം സന്തോഷത്തോടു കൂടി നമ്മൾ 2024-25 വർഷത്തെ അധ്യയന വർഷത്തേക്ക് കടക്കുകയാണ്.
School PTA president advocate Taj K Tom, MPTA president Rajani K S, staff പ്രതിനിധി സെബാസ്റ്റ്യൻ മാത്യു, അസിസ്റ്റന്റ് വികാരി ഫാദർ കുര്യൻ കൂരിക്കാട്ടിൽ, വിദ്യാർത്ഥി പ്രതിനിധികളായ മരിയ സാനി, അലോന ഷെനിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചും സംസാരിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഷീബ മാത്യു സ്വാഗതവും പ്രിൻസിപ്പൽ ഷൈനി ജോസഫ് നന്ദിയും പറഞ്ഞു.
സെന്റ് അഗസ്റ്റിൻ മക്കൾ ഞങ്ങൾ, നാളെയുടെ താരകങ്ങൾ. നവലോക സൃഷ്ടിക്കായി ചരിത്രം മെനയേണ്ടവർ. കുറവുകളെ മറക്കാം, കഴിവുകളെ വളർത്താം, കാരുണ്യമുഖമായി ഒന്നു ചേരാം, അണിചേർന്നിടാം, അണിചേർന്നിടാം.